സംസ്ഥാനത്ത് സ്വർണ്ണവില ഉയർന്നു തന്നെ നിൽക്കുന്നത് വിവാഹ പാർട്ടികൾക്ക് തിരിച്ചടിയായി. വരും ദിവസങ്ങളിലെ ട്രെൻഡ് നോക്കാം. വില ദിനം പ്രതി മാറി മറിയുകയാണ്. വരും ദിവസങ്ങളിൽ വില ഉയരുമെന്നാണ് വിപണി നിരീക്ഷകർ പറയുന്നത്. സർവകാല റെക്കോർഡ് ഭേദിക്കാനുള്ള സാധ്യതയും കാണുന്നു. കേരളത്തിൽ സ്വർണം ഇന്ന് വരെ രേഖപ്പെടുത്തിയതിൽ റെക്കോർഡ് വില അമ്പത്തി അയ്യായിരത്തി ഒരുന്നൂറ്റി ഇരുപതാണ്. ഈ റെക്കോർഡ് മറികടക്കാനുള്ള സാധ്യത തള്ളിക്കളയാനാകില്ല. ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. അതിനു മുൻപ് ദിവസവും സ്വർണ്ണവുമായി ബന്ധപ്പെട്ട അറിവുകൾക്കും വില വിവരങ്ങൾക്കും വാർത്തകൾക്കും വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സ്വർണം വിൽക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അടിയന്തരമായ ആവശ്യമില്ലെങ്കിൽ കാത്തിരിക്കാവുന്നതാണ്. കാരണം ഇന്നത്തെ സ്വർണ്ണവില ഗ്രാമിന് ആറായിരത്തി എഴുന്നൂറ്റി അഞ്ചും പവന് അമ്പത്തി മൂവായിരത്തി അറുന്നൂറ്റി നാൽപ്പതുമാണ്. ഇതിലും കൂടുതൽ വില വരും ദിവസങ്ങളിൽ പ്രതീക്ഷിക്കാവുന്നതാണ്. വിവാഹ പാർട്ടികൾ മുൻകൂട്ടി സ്വർണം ബുക്ക് ചെയ്യാനുള്ള സൗകര്യം ഉപയോഗപ്പെടുത്താവുന്നതാണ്. നഷ്ടം കുറയ്ക്കാം. ആകെ എടുക്കാൻ ഉദ്ദേശിക്കുന്ന സ്വർണത്തിന്റെ അഞ്ച് ശതമാനം മാത്രം നൽകി ബുക്ക് ചെയ്യുവാൻ പല ജ്വല്ലറികളും ഇന്ന് തയ്യാറാകുന്നുണ്ട്. ദിവസവും സ്വർണ്ണവിലയിലെ മാറ്റങ്ങളുമായി വീണ്ടും കാണാം.